Hello guys, welcome to KunjuzJithuz YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ നടത്തി. അപ്പോൾ നമ്മൾ സ്കൂൾ ഷോപ്പിങ്ങിലൂടെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചെന്നാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് എൻ്റെ ബാഗ്. 4 കള്ളികൾ വരുന്നുണ്ട്.
ഇതാണ് എൻ്റെ ബാഗ്. അമേരിക്കൻ ടൂറിസ്റ്ററിൻ്റെ ആണ് വരുന്നത്. ഇതിലും 4 കള്ളി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ബുക്ക് വെക്കാനും പിന്നെ ചെറിയ കള്ളിയൊക്കെ കൂടെയാണ് വരുന്നത്.
ഇതാണ് എൻ്റെ കോട്ട്.
ഇതാണ് എൻ്റെ കോട്ട് വരുന്നത്. ഒരു ക്രീം കളറാണ്.
ഇതാണ് എൻ്റെ വാട്ടർ ബോട്ടിൽ, സ്പോട്ടാണ്.
എൻ്റെ PGOൻ്റെ ഈ ഒരു വാട്ടർ ബോട്ടിലാണ് വരുന്നത്. എനിക്ക് ബാഗും അതുപോലെ ബോട്ടിലും ഒരു ക്യാമ്പിൽ നിന്നാണ് കേട്ടോ ഗൈസ് കിട്ടിയത്.
ഇതാണ് എൻ്റെ ബോക്സ്, ഹോട്ട് വീൽസ് ആട്ടോ.
ഞാൻ ഇപ്രാവശ്യം പൗച്ചാണ് വാങ്ങിച്ചത്. ഈ ഒരു പൗച്ചാണ്. പിന്നെ എൻ്റെ ജോമെട്രിക്കൽ ബോക്സും ഉണ്ട്.
ഇതാണ് എൻ്റെ പെന്ന്.
ഞാൻ ഈ ഒരു പെൻ സെറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് എപ്പോഴും ഇതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഈ ഒരു സെറ്റും അതുപോലെ ഇതും വാങ്ങിച്ചിട്ടുണ്ട്.
ഇതാണ് ബ്രൗൺ പേപ്പർ,
ആൻഡ് നെക്സ്റ്റ് എനിക്കിത് സ്കൂളിലെ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
പെൻസിൽ.
അതുപോലെ ത്രിവേണിയുടെ ബുക്ക് സെറ്റാണ് കേട്ടോ നമ്മളിപ്പോൾ ഇപ്രാവശ്യം വാങ്ങിച്ചത്. അതുപോലെ നമുക്ക് NSS കരയോഗത്തിൻ്റെയും ബുക്സ് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് NSSൻ്റെയും ഇത് വാങ്ങിച്ചത്. ഇതും പുതിയതാണ്.
ഒരു സ്പേസിൻ്റെ ഒക്കെ ഒരു തീം വരുന്നൊരു ബോക്സ് ആണ് കേട്ടോ ഗൈസ്. ഇതിൽ നമുക്ക് crayon, eraser, sharpener, scale, pencil ഇത്രയാണ് കേട്ടോ ഗൈസ് വരുന്നത്.
ഇതാണ് എൻ്റെ സ്കെച്ച്.
പിന്നെ നമ്മൾ സെല്ലോ ടേപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കും അതേ കൂടെ സ്കെച്ച് വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്.
ഇതാണ് എൻ്റെ ചെരുപ്പ്.
ഞാനെന്തേ പുതിയ ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്.
എനിക്ക് സ്കൂളിലെ ഷൂ ആണ്, അതുകൊണ്ട് ഇത് ഷൂ.
അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ പഴയ സ്റ്റോക്ക് ഇരുന്നാട്ടോ ഈ ഒരു നെയിം സ്ലിപ്പ്. ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചത് ഈ ഒരു പ്ലെയിൻ നെയിം സ്ലിപ്പും അപ്പോൾ ഇതും നമ്മുടെ ബാഗിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇത് എൻ്റെ ഫോട്ടോ ആയിട്ട് റെഡിയാക്കിയേക്കുന്നതാണ്.
പിന്നെ ഇതേ നമ്മൾ ഈ ഒരു പുതിയ കുട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ റെയിൻകോട്ട് വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ ഒരു കുടയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇതെൻ്റെ പുതിയ കട്ടറാണ്. ഇതും എൻ്റെയാണ്.
പിന്നെ ഇതേ നമുക്ക് ഈ ഒരു സെറ്റ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് കളർ പെൻസിൽസും വാട്ടർ കളറും ഒക്കെ വരുന്നുണ്ട്.
ഇത് രണ്ടുപേർക്കും കൂടെ വാങ്ങിച്ചതാണ്.
പശയാണ് വരുന്നത്.
ഇത് സ്കെയിൽ,
ഇത് ജിത്തുവിൻ്റെ ഒരു കളർ സെറ്റാണ്, വലിയൊരു കളർ സെറ്റാണ് ഗൈസ്. ഇതിൽ നമുക്ക് കുറേ കളറിൻ്റെ തന്നെ വിവിധ ഇത് വരുന്നുണ്ട്.
ഒരു ബുക്കും ഒക്കെ വരുന്നു.
നെക്സ്റ്റ് ഡേ നമുക്കിവിടെ ക്യൂട്ടായിട്ടുള്ള കുറേ ഇറേസേഴ്സും ഷാർപ്നേഴ്സും ഒക്കെ വരുന്നുണ്ട് സ്മൈലിയുടെ. എന്നാൽ അതുകൊണ്ട് നമ്മൾ അധികം ഷാർപ്നർ ഇറേസർ ഒന്നും വാങ്ങിച്ചിട്ടില്ല. കുറേ സ്റ്റോക്ക് കണക്കിന് ഇരിപ്പുണ്ട്. പിന്നെ നമുക്കിത് A4 size നമ്മൾ ബണ്ടിലായിട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോന്നോരോന്ന് വാങ്ങിക്കണേക്കാട്ടും ഭേദം ഇതുപോലെ സ്റ്റോക്കായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
പിന്നെ കൊട,
അപ്പം പിന്നെ ബ്രൗൺ പേപ്പർ, പെൻസിൽ സെറ്റ്, ഇത് ജിത്തുവിന്റെ പെൻസിൽ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ എന്താ പറയുക ഈ ഒരു സ്കൂൾ ഷോപ്പിങ്ങിൽ വരുന്നത്.
പൗച്ച്.
അപ്പം നമുക്ക് എന്താ പറയുക ഈ ഒരു ക്യൂട്ട് പെൻസിൽസൊക്കെ വരുന്നുണ്ട്, സ്റ്റാപ്ലർ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു സ്കൂൾ ഷോപ്പിംഗ് ഹാളിൽ നമ്മൾ ഷോപ്പിംഗ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ സാധനം നമുക്കിവിടെ സ്റ്റോക്ക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അടുത്ത വീഡിയോ കാണുന്നവർക്ക് ബൈ ബൈ.